പ്രാണസ്വേദം വശേ സർവം ത്രിദേവ യത് പ്രതിഷ്ഠിതം മാദേവ പുത്രാം രക്ഷസ്വ ശ്രീശ്ച പ്രജ്ഞാംശ്ച വിദേഹി നൈതി. യോഗ നമസ്കാരം. കൈ ഇടത് കൈ കൊണ്ട് വലത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കിൽ പിടിച്ചിട്ട് ഫ്രണ്ടിലേക്ക് കുനിഞ്ഞ് നമസ്കാരം. കണ്ണു തുറക്കാതെ തന്നെ കൈവെള്ള രണ്ടും കൂട്ടി തിരുമി ചൂട് കൺപോളകളിൽ കൊടുക്കുക. നേർത്തൊരു പുഞ്ചിരിയോടുകൂടി കണ്ണുകൾ മെല്ലെ മെല്ലെ ചിമ്മി ചിമ്മി കൈവെള്ളയിലേക്ക് നോക്കി തുറക്കുക. നമസ്തേ. ഇന്നലെ നമ്മൾ സൂര്യാനുലോമ വിലോമ അതുപോലെ തന്നെ ചന്ദ്രാനുലോമ വിലോമ ചെയ്യാൻ കാണിച്ചു തന്നു. ഞാൻ ഇന്നലെ അധികം സമയം ചെറിയ അധികം ടൈം എടുക്കാണ്ടാണ് ചെയ്തത്. അത് ഓരോ ദിവസവും നിങ്ങളത് ചെയ്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, യോഗയുടെ ഒരു പ്രത്യേക കാര്യം, അത് മുടങ്ങാതെ ദിവസവും ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഓരോ ദിവസവും പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ആ ശ്വാസം നമ്മൾ കൺട്രോൾ ചെയ്യുന്നതിൻ്റെ ആ സമയദൈർഘ്യം കൂട്ടുക, അതാണ് ചെയ്യേണ്ടത്. ഇന്നിപ്പോൾ നമുക്ക് നാഡീശുദ്ധി എന്ന് പറഞ്ഞ കാര്യം ചെയ്യാം. അതായത് നമ്മൾ ചെയ്ത ഈ മന്ത്രത്തിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, പുത്രനെ അമ്മ സംരക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മളെയും സംരക്ഷിക്കണമേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ നമ്മുടെ ഇത് തുടങ്ങുന്നത് പ്രാണായാമം. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് നാഡീശുദ്ധി ചെയ്ത് നോക്കി എങ്ങനെയാണ് അത് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ലങ്സ് ഒക്കെ ക്ലിയർ ആവും, നമുക്ക് ശ്വാസം ബുദ്ധിമുട്ടില്ലാതെ വിടാൻ സാധിക്കും, അതിന് നമുക്കൊരു ക്രമം വരും. അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് രക്തചംക്രമണം നല്ല രീതിയിലൊക്കെ ആവും. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ കാണിച്ചു തന്ന പോലെ ചിന്മുദ്രയിൽ കൈ നമ്മുടെ തുടയിൽ വെക്കുക. ഞാനൊരു കാര്യം പറയാൻ പോകുന്നത്, താഴത്തിരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ കസേരയിലിരുന്ന് നിങ്ങളുടെ സൗകര്യം പോലെ പതുക്കെ ചെയ്താൽ മതി. താഴത്തിരിക്കാൻ പറ്റാത്തവർക്ക് മുകളിലിരിക്കാം, ഒരു കുഴപ്പവുമില്ല. നമ്മളുടെ സൗകര്യം നമുക്ക് എങ്ങനെയാണോ പറ്റുന്നത് അത് ചെയ്താൽ മതി. അല്ലാതെ ഒന്നിനും നിർബന്ധമില്ല യോഗയിൽ. നമ്മുടെ ശരീരത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് ചെയ്താൽ മതി യോഗ. അതാണ് യോഗയുടെ ഒരു നിയമം. അപ്പോൾ ഈ ഇടത് തുടയിൽ ഇടത് കൈ ചിന്മുദ്രയിൽ വെക്കുക. വലത് കൈയിലെ ഈ വിരൽ, തള്ള വിരലുകൊണ്ട് വലത് മൂക്ക് അടച്ചു പിടിച്ചിട്ട് ശ്വാസം ഇടത് മൂക്കിലൂടെ ഇടുക, വലത് മൂക്കിലൂടെ കളയുക. തിരിച്ച് അതേ മൂക്കിലൂടെ എടുത്തിട്ട് ഈ മൂക്കിലൂടെ കളയുക. അത് സാവധാനം, ഒരു റിലാക്സും ഇല്ല. ഇന്നലെ എനിക്ക് അബദ്ധം പറ്റി, ഞാൻ ഭയങ്കര ശക്തിയായിട്ടൊക്കെ വലിക്കുന്ന പോലെ ഇല്ല, ശക്തിയായിട്ടൊന്നും വലിക്കാൻ പാടില്ല. വളരെ സാവധാനം നമ്മൾ ചെയ്യുന്നത് നമ്മൾ പോലും അറിയാത്ത രീതിയിൽ ചെയ്യാനേ പാടുള്ളൂ. അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഒരു 1 2 3 4 മേളിലേക്ക് എടുക്കാം. 1 2 3 4 5 6 7 8 വരെ നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു 6 വരെ നോക്കാം നിങ്ങൾക്ക് പറ്റുമെന്ന്. Inhale, exhale, again inhale, exhale, inhale, exhale, inhale, exhale. അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെ എണ്ണം നമ്മൾ ഓരോ ദിവസം കൂട്ടി കൂട്ടി ചെയ്ത് നോക്കണം. ചെയ്യുമ്പോൾ നമ്മളൊന്ന് എന്നിട്ട് റിലാക്സ് ചെയ്ത് കണ്ണടച്ചൊന്ന് നമ്മൾ കണ്ണടച്ച് തന്നെ ഇത് ചെയ്യും. കണ്ണടച്ചിങ്ങനെ ഇരുന്ന് ആ നമ്മുടെ ആ ശരീരത്തിൽ നമുക്ക് ശരിക്കും അറിയാം, തൊണ്ടയിൽ നിന്നൊക്കെ അങ്ങനെ തണുപ്പ് ശരിക്കും പോകുന്നത് നമുക്കറിയാനായിട്ട് സാധിക്കും. പിന്നെ അപ്പോൾ ആദ്യം മുതലേ തന്നെ ചെയ്തു തുടങ്ങുമ്പോൾ നിങ്ങൾ ആദ്യം ചന്ദ്രാനുലോമം ചെയ്യുക, സൂര്യാനുലോമം ചെയ്യുക, കുറച്ച് നേരം ഒരു 10 20 പ്രാവശ്യം, അതിനുശേഷം ഇത് ചെയ്യുക. അങ്ങനെ ഓരോ ദിവസം എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നതനുസരിച്ച് നമ്മൾക്ക് നമ്മളുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി കൂടും. മനസ്സിലായോ? നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ തന്നെ ചെയ്താൽ മതി. ഇന്നിപ്പോൾ ഇത്ര മതി, ബാക്കി നാളെ.